അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് updated S T Adventure launch ആയിരിക്കുകയാണ്. പൊതുവെ എല്ലാവരും ഹിമാലയന്റെ കോപ്പി എന്നാണ് ഇതിനെ വിളിച്ചിരുന്നത്. പക്ഷെ വണ്ടി ഓടിക്കുമ്പോൾ ആ ഫീല് നമുക്ക് തോന്നത്തേയില്ല. ചില ഭാഗങ്ങളിൽ ചില സാമ്യത ഫീല് നമുക്ക് തോന്നും. പഴയതിനെ അപേക്ഷിച്ച് കുറച്ച് കോസ്മെറ്റിക് ചേഞ്ചും കുറച്ച് ആക്സസറീസും ഇതിന്റെ കൂടെ കമ്പനി ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ ജെറിക്കാൻ വെക്കുന്ന സപ്പോർട്ടിൽ നല്ല രീതിയിൽ ഡിസൈൻ ചേഞ്ച് കമ്പനി നൽകിയിരിക്കുന്നു. ഈസ്റ്റ് സിക്സ്റ്റി ടു എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ്ങും കമ്പനി നൽകിയിരിക്കുന്നു. കമ്പനി തുടങ്ങിയ വർഷത്തെ ആയിരിക്കും ഇത് ഉദ്ദേശിക്കുന്നത്. പഴയതിനെ അപേക്ഷിച്ച് ഈ പ്ലാസ്റ്റിക് ഇൻസെർട്ട് കുറച്ചുകൂടി ഭംഗി നൽകുന്നുണ്ട്. ബാക്കിലോട്ട് വരുമ്പോൾ കാര്യമായ ഡിസൈൻ വ്യത്യാസം വന്നിട്ടില്ല. എഞ്ചിനും സൈലൻസറിനും പ്രൊട്ടക്ഷനായിട്ട് ഒരു മെറ്റാലിക് സ്കിഡ് പ്ലേറ്റും നൽകിയിരിക്കുന്നു. മൂന്ന് പുതിയ ഡ്യുവൽ ടോൺ കളർ വേരിയന്റിലാണ് സിക്സ്റ്റി നയൻ അഡ്വഞ്ചർ വരുന്നത്. പിന്നെ തീർച്ചയായും പുതിയ ഗ്രാഫിക്സും കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും ലഗേജ് വെക്കാനുള്ള പാനിയേഴ്സ് വെക്കാനുള്ള മൗണ്ടും ഇതിന്റെ കൂടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പുതിയ മോഡലായാലും പഴയ മോഡലായാലും ഗ്രാബ് റെയിലിൽ തന്നെ അഡീഷണൽ ആയിട്ട് ക്ലാമ്പുകളൊന്നും ഇല്ലാതെ തന്നെ ടോപ്പ് ബോക്സ് പിടിക്കാവുന്ന രീതി തന്നെയാണ് ഇതിലും തുടർന്നു പോരുന്നത്. ഈ ബാക്കിലെ എക്സ്ട്രാ ഫിറ്റിങ്സിന്റെ ആയാലും ഈ ബാക്ക് ലൈറ്റിന്റെ താഴെയുള്ള റിഫ്ലക്ടറിന്റെ പൊസിഷൻ ആയാലും ഈ ഡിസൈനിൽ എനിക്ക് അത്ര ഒരു തൃപ്തി ഫീൽ വന്നില്ല. മുമ്പത്തെ മോഡലെ അപേക്ഷിച്ച് എട്ട് കിലോളം ഭാരം കുറവാണ് പുതിയ മോഡലിൽ. എന്തായാലും എഞ്ചിനെ പറ്റിയൊക്കെ വലിയ വീഡിയോയിൽ സംസാരിക്കാം. കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. ഇതിൽ നൽകിയിരിക്കുന്ന എഞ്ചിൻ സെയിം എഞ്ചിൻ തന്നെയാണ്. ആൽഫ ടു സീരീസിൽ വരുന്ന എഞ്ചിനാണ്. മുന്നത്തെ മോഡൽ കുറേ പ്രതിസന്ധിയിലൂടെ കടന്നുപോയൊരു മോട്ടോർ സൈക്കിളാണ്. എടുത്ത കസ്റ്റമേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രതിസന്ധി എന്തൊക്കെയാണെന്ന് അവർ പറഞ്ഞു തരും. ആൽഫ ടു എഞ്ചിനെ പറ്റി പറയുമ്പോൾ നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനും എല്ലാ കസ്റ്റമേഴ്സും സിറ്റിയിലൂടെ ഓടിക്കുമ്പോൾ നേരിട്ട പ്രധാന പ്രശ്നം ഹീറ്റിംഗ് ഇഷ്യൂ, ചൂട്, ഇതെല്ലാം ആൽഫ ടൂവിൽ കമ്പനി പരിഹരിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ എഞ്ചിന്റെ ട്യൂണിങ്ങിലും കമ്പനി വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഈ റീട്യൂണിങ്ങിലൂടെ എക്സോസ്റ്റ് സൗണ്ടിലും ചെറിയ രീതിയിലുള്ള വ്യത്യാസം വരുന്നുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് ആക്സസറീസും കമ്പനി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് ഗാർഡ്, ഹെഡ്ലൈറ്റ് ഗ്രില്ല്. വണ്ടി ഷോറൂമിൽ എത്തിയെങ്കിൽ മാത്രമാണ് ഇതിൽ ഏതൊക്കെ സാധനമാണ് ഫാക്ടറി ഫിറ്റഡ് ആയിട്ട് നമുക്ക് ലഭിക്കുക എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ഞാനൊരു ടി എഫ് ടി ഡിസ്പ്ലേ ഞാൻ പ്രതീക്ഷിച്ചു. എന്തായാലും ആ പഴയ ഡിസ്പ്ലേ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പഴയ മോഡലിനെ അപേക്ഷിച്ച് ആറായിരം രൂപയാണ് കമ്പനി കുറച്ചിരിക്കുന്നത്. ടു പോയിന്റ് ടെൻ ലാക്സിനാണ് വണ്ടി ലോഞ്ച് ചെയ്തിരിക്കുന്നത്. വില കുറച്ച് എന്തിനാന്ന് എനിക്ക് കാര്യം മനസ്സിലായി. ഹിമാലയന്റെ മാർക്കറ്റ് മൊത്തത്തിലങ്ങ് പിടിച്ചെടുക്കാനല്ലേ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. യൂട്യൂബ് വീഡിയോസിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കുന്നതായിരിക്കും.